ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണം പതിനാറിന് കൊല്ലത്ത് നടക്കും. ബോർഡ് മേധാവികൾ വാർത്താ സമ്മേളനത്തിലാണ് ഈ കാര്യം അറിയിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും.
മുകേഷ് എം എൽ എയുടെ അധ്യക്ഷതയിലാണ് സൗജന്യ യൂണിഫോം വിതരണം നടക്കുക. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ യൂണിഫോം വിതരണം നിർവഹിക്കും. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യ പ്രഭാഷണം നടത്തും. മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യാതിഥിയായിരിക്കും. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി board chairman Zubair T B, division councillor Kripa Vinod, ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ വി എസ് സജിത എന്നിവർ സംസാരിക്കും.
സംസ്ഥാനതല ഉദ്ഘാടനം പതിനാറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സംസ്ഥാനത്തിന്റെ ആദരണീയനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന ക്ഷേമനിധി അംഗങ്ങളാണ് ഇപ്പോൾ ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ ലൈവായി നിൽക്കുന്ന അംഗങ്ങൾ.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേമനിധി board chairman B Zubair, S Biju, O B Rajesh, K L T A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജെ ജയകുമാർ, ജില്ലാ ക്ഷേമനിധി ഓഫീസർ അബ്ദുൾ ജലീൽ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.